ഈ അടുത്ത കാലത്തായി പ്രവചനങ്ങൾ സജീവമായി ശ്രദ്ധ പിടിച്ചു പറ്റുന്നുണ്ട്. പ്രധാനമായും യുദ്ധ സാഹചര്യം നിലനിൽക്കുന്ന ഈ ഘട്ടത്തിൽ പേരുകേട്ട പല നോസ്ട്രഡാമസുകളും പലവിധം പ്രവചനങ്ങൾ നടത്താറുണ്ട്. അത്തരത്തിൽ പേരുകേട്ട ഒരു ജ്യോതിഷിയാണ് ബാബ വാംഗയും അഥോസ് സലോമിയും. ബാബ വാംഗ നേരത്തെ ലോകമഹായുദ്ധങ്ങളും അതുപോലെ ഭൂമി ഇല്ലാതാവുമെന്നെല്ലാം പ്രവചിച്ചിട്ടുണ്ട്. പല പ്രവചനങ്ങൾ നമ്മൾ കാര്യമായി സ്വീകരിക്കാറില്ല, കാരണം പലതും സംഭവിക്കാറില്ല. പക്ഷേ ഈ രണ്ട് ജ്യോതിഷിമാരും ഈ വിഭാഗത്തിൽപ്പെട്ടവരല്ല. കാരണം അവർ നടത്തിയ പ്രവചനങ്ങൾക്ക് എല്ലാം തന്നെ അന്താരാഷ്ട്ര തലത്തിൽ വളരെയധികം പ്രാധാന്യം അർഹിക്കുന്നുണ്ട്. ബാബ വാംഗയോളം തന്നെ പ്രവചനങ്ങളിൽ പ്രശസ്തനാണ് ആധുനിക നോസ്ട്രഡാമസ് എന്നറിയപ്പെടുന്ന അഥോസ് സലോമി. ബ്രസീലിൽ അദ്ദേഹത്തിന്റെ പ്രവചനങ്ങൾ ഏറെ പ്രശസ്തമാണ്. ഇന്ന് ലോകം മുഴുവൻ അതിനെ ഗൗരവത്തോടെ കാണാൻ തുടങ്ങിയിട്ടുണ്ട്. ഏപ്രിൽ മാസത്തിൽ മൈക്രോസോഫ്റ്റിന്റെ പ്രവർത്തനങ്ങൾ ആകെ താറുമാറാകും എന്നും കോവിഡ് മഹാമാരി ലോകത്തെ ബാധിക്കുമെന്നെല്ലാം സലോമി മുമ്പ് പ്രവചിച്ച യാഥാർത്ഥ്യമായതാണ്. സലോമിയുടെ ഏറ്റവും വലിയ പ്രവചനമാണ് ഇപ്പോൾ ലോകത്തെ തന്നെ വിറപ്പിക്കുന്നത്. സലോമി നടത്തിയ പ്രവചനം ഇപ്പോൾ ചർച്ചയാവുകയാണ്. ഏഷ്യൻ മേഖല സംഘർഷഭരിതമാകും, ചൈനയും യു എസും തമ്മിൽ മഹായുദ്ധമുണ്ടാകും. ഇതാണ് ആ പ്രവചനം. വിശദമായി പരിശോധിക്കാം. അമേരിക്കയും ചൈനയും തമ്മിലുള്ള മഹായുദ്ധമാണ് സലോമി പ്രവചിക്കുന്നത്. നിലവിൽ മിഡിൽ ഈസ്റ്റ് സംഘർഷങ്ങൾ കൊണ്ട് ആകെ തകർന്നിരിക്കുകയാണ്. ഇസ്രയേലും ഹമാസും തമ്മിലുള്ള യുദ്ധത്തിന് പുറമെ ഹിസ്ബുള്ളയുമായും ഇസ്രയേൽ ഏറ്റുമുട്ടൽ ആരംഭിച്ചിരിക്കുകയാണ്. ലബനനിൽ തുടർച്ചയായി വ്യോമാക്രമണങ്ങൾ നടത്തുന്നുണ്ട് ഇസ്രായേൽ. യൂറോപ്പിൽ റഷ്യയും ഉക്രൈനും തമ്മിലുള്ള യുദ്ധം അവസാനിച്ചിട്ടുമില്ല. മിഡിൽ ഈസ്റ്റിൽ ഇനിയൊരു യുദ്ധം താങ്ങാനാവില്ലെന്ന് യു എൻ തന്നെ പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ഏഷ്യയിൽ ഇനിയൊരു യുദ്ധം കൂടിയുണ്ടാവുമെന്ന പ്രവചനം ഞെട്ടിക്കുന്നതാണ്. നേരത്തെ തന്നെ സലോമി വളരെ മോശമായ സാഹചര്യങ്ങൾ വരാനിരിക്കുന്നതേ ഉള്ളൂ എന്ന മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഒരു ചാനലിന് നൽകിയ അഭിമുഖത്തിലാണ് സലോമി പ്രവചനങ്ങൾ നടത്തിയത്. നിലവിലുള്ള സംഘർഷങ്ങൾ വ്യാപിപ്പിക്കാൻ എല്ലാ സാധ്യതയുമുണ്ടെന്നാണ് സലോമി പ്രവചിക്കുന്നത്. അത് അമേരിക്കയും ചൈനയും തമ്മിലുള്ള ഏറ്റുമുട്ടലിലേക്കും നയിച്ചേക്കും. ഇവർ തമ്മിലുള്ള ശത്രുതയും സംഘർഷങ്ങളും വർദ്ധിക്കാൻ രണ്ട് സുപ്രധാന സംഭവങ്ങൾ കാരണമാകുമെന്നും സലോമിയുടെ പ്രവചനത്തിലുണ്ട്. ദക്ഷിണ ചൈന സമുദ്രമേഖല തർക്കങ്ങളെയും ചൈനയുടെ സൈനിക സാന്നിധ്യങ്ങളും കാരണം സംഘർഷം നിറഞ്ഞതായി മാറുമെന്ന് സലോമി പറയുന്നു. ചൈനയിൽ സൈബർ ആക്രമണത്തിനുള്ള സാധ്യതയുണ്ട്. ഇത് ദേശീയ സുരക്ഷയെ ബാധിക്കാം. ഇതൊരു യുദ്ധത്തിലേക്ക് നയിക്കാനും കാരണമാകും. ഇതിനൊക്കെയുള്ള സാധ്യത ഇപ്പോൾ നിലവിലുള്ളത്. ചൈനയുടെ വിപണി വ്യാപിക്കുന്നതും റഷ്യയുമായുള്ള ബന്ധങ്ങൾ ഇത്തരം ആശങ്കകൾ നടക്കുമെന്ന സൂചനയാണ് നൽകുന്നത്. ഇവർക്ക് വിദേശ രാജ്യങ്ങളോടുള്ള കടുത്ത എതിർപ്പാണ് ഉണ്ടാവുക. അതുപോലെ പ്രത്യേക താല്പര്യങ്ങളും ഉണ്ടാവും. ഇവർക്ക് പ്രാദേശികമായുള്ള സംഘർഷം വലിയ ആഗോള യുദ്ധമാക്കി മാറ്റാനുള്ള കഴിവുണ്ട്. ചൈന ദക്ഷിണ മേഖലയിൽ വലിയ ആധിപത്യം നേടിയിട്ടുണ്ട്. തർക്കഭൂമിയിൽ പലതും സൈനിക പ്രദേശങ്ങളാക്കി മാറ്റിയിട്ടുമുണ്ട്. ഇതിലൂടെ അയൽ രാജ്യങ്ങളുമായി അവർക്ക് പ്രശ്നങ്ങളുമുണ്ട്. അത് യു എസ് വരുന്നതോടെ വലുതാവുമെന്നും സലോമി പറയുന്നു. ഇതുകൂടാതെ മൂന്നാം ലോക മഹായുദ്ധം ഉക്രൈനിലോ ഗാസയിലോ അല്ല ആരംഭിക്കുകയെന്ന് സലോമി പറയുന്നു. ഇത് ദക്ഷിണ ചൈന കടലിലെ തർക്കങ്ങൾ നിലനിൽക്കുന്ന മേഖലകളിൽ ആയിരിക്കുമെന്ന് ജ്യോതിഷി പറയുന്നു.
ചില അത്ഭുതപ്പെടുത്തുന്ന കാര്യങ്ങൾ നടക്കും, അതല്ലെങ്കിൽ സർവവും നശിപ്പിക്കുന്ന സൈബർ ആക്രമണം തന്നെ അരങ്ങേറുമെന്ന് സലോമി വ്യക്തമാക്കി. സെപ്റ്റംബറിൽ യാഗി കൊടുങ്കാറ്റ് ഉണ്ടായിരുന്നു. ഇത് പലയിടത്തും നാശനഷ്ടങ്ങളും ഉണ്ടാക്കി. മുമ്പേ ഇക്കാര്യം സലോമി പ്രവചിച്ചിരുന്നു. പ്രകൃതി ദുരന്തങ്ങൾ സംഭവിക്കുമെന്ന് നേരത്തെ പ്രവചിച്ചതാണ്. അതിപ്പോൾ യാഥാർത്ഥ്യമായെന്നും സലോമി പറഞ്ഞു. നേരത്തെ തന്നെ കോവിഡിന്റെ വരവ്, ട്വിറ്റർ ഇലോൺ മസ്ക് വാങ്ങുമെന്ന കാര്യം, എലിസബത്ത് രാജ്ഞിയുടെ മരണം എന്നിവ കൃത്യമായി പ്രവചിച്ച് കയ്യടികൾ വാങ്ങിയിരുന്നു സലോമി. ഇത്തരത്തിൽ ചൈനയും യു എസും തമ്മിൽ മഹായുദ്ധമുണ്ടാവുമെന്ന പ്രവചനം ലോകങ്ങൾക്ക് മുന്നിൽ ഈ സംഘർഷ സാഹചര്യത്തിൽ വെല്ലുവിളി തന്നെയാണ് ഉയർത്തുന്നത്.